ഗൈസ്, ഇന്ന് നമ്മളുള്ളത് സൗദി റിയാദ് എക്സിറ്റ് ഇരുപത് അഞ്ച് റിയാലിന്റെ ഷോപ്പിലാണ്. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് അസീസിയ മേൽപ്പാലം ഇറങ്ങി വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ട് ഈ ഒരു ഷോപ്പ് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ കയറി കഴിഞ്ഞാൽ ഒരുവിധം ഐറ്റംസുകളൊക്കെ വെറും അഞ്ച് റിയാൽ സ്റ്റാർട്ടിംഗ് പ്രൈസിൽ നമുക്ക് കിട്ടും. അപ്പൊ അതെന്തൊക്കെയാ നമുക്ക് ഉള്ളിൽ കയറിയിട്ട് നോക്കാം. അപ്പൊ ഫസ്റ്റ് ആയിട്ട് വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമ്മൾ ആദ്യം ഇവിടുത്തെ ഹെൽത്ത് ആൻഡ് ബ്യൂട്ടി സെക്ഷനിലേക്ക് കണ്ട് പോയി. ഇവിടെ ആണെങ്കിൽ പലതരം വൈറ്റനിങ് ക്രീമുകൾ, ബോഡി ലോഷനുകൾ, പല ഫ്ലേവറുകളിൽ വരുന്ന ബോഡി സ്ക്രബുകൾ, സോപ്പ് ഐറ്റംസുകൾ, ഷേവിംഗ് ക്രീമുകൾ, അങ്ങനെ ഒരുപാട് അഞ്ച് റിയാലിന്റെ ഐറ്റംസുകൾ വരുന്നുണ്ട്. ഇനി വെറും അഞ്ച് റിയാലിന് പലതരം മോഡൽ സ്പ്രേകൾ ഇവിടെ വന്നാൽ നമുക്ക് കിട്ടും. പിന്നെ ഇവിടെ വന്നാൽ വെറും അഞ്ച് റിയാലിന് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പലതരം മോഡൽ ഫൈബർ പ്ലേറ്റുകൾ, സെറാമിക് പ്ലേറ്റുകൾ, സ്റ്റീൽ പ്ലേറ്റുകൾ, പല സൈസിലുള്ള ഐറ്റംസുകൾ, ചെറുതായാലും വലുതായാലും ഏത് എടുക്കുകയാണെങ്കിലും വെറും അഞ്ച് റിയാൽ മാത്രം പ്രൈസ് വരുന്നുള്ളൂ. ഈ കാണുന്നത് രണ്ട് റിയാലിന്റെ പ്ലേറ്റുകളാണ്. രണ്ട് റിയാലിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത മോഡൽ സാധനങ്ങൾ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കിട്ടും. ഇനി കുട്ടികൾക്ക് പറ്റിയ നിരവധി ടോയ്സ് ഐറ്റംസുകളും കുറഞ്ഞ പ്രൈസിൽ ഇവിടെ വന്നാൽ നമുക്ക് കിട്ടും. ഈ കാണുന്നത് പലതരം ടേബിൾ മാറ്റുകളാണ്. വെറും അഞ്ച് റിയാലിന് നിരവധി മോഡൽ സാധനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. ഇനി ചായ കുടിക്കാൻ ഡിസ്പോസിബിൾ ഗ്ലാസ് നോക്കുന്ന ആൾക്കാരാണെങ്കിൽ വെറും അഞ്ച് റിയാൽ കൊടുത്താൽ സാധനം കണ്ടു കിട്ടും. ഇനി കിച്ചണിലേക്ക് കത്തി കൊടുവാളൊക്കെ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ വെറും അഞ്ച് റിയാലിന് അത്യാവശ്യം ക്വാളിറ്റിയോട് കൂടിയുള്ള സാധനങ്ങൾ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കിട്ടും. ഇനിയിപ്പോ സ്കൂളൊക്കെ തുറക്കാൻ പോവല്ലേ, കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് സ്റ്റഡി ഐറ്റംസുകളും ഇവിടെ വന്നാൽ വെറും അഞ്ച് റിയാൽ നിങ്ങൾക്ക് കിട്ടും. ഇനി വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ജ്യൂസും കോഫിയൊക്കെ കൊടുക്കാൻ പറ്റിയ മോഡൽ ഗ്ലാസുകൾ ആറ് പീസിന് വെറും അഞ്ച് റിയാൽ മാത്രം പ്രൈസ് വരുന്നുള്ളൂ. ഇനി ഫുഡിന്റെ സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു റിയാലിന് ഗ്രീൻ പീസ്, അഞ്ച് റിയാലിന് കുക്കിംഗ് ഓയിലുകൾ, പലതരത്തിലുള്ള ടേസ്റ്റി ആയിട്ടുള്ള മിഠായികൾ, പതിനൊന്ന് റിയാലിന് ഡേറ്റ്സുകൾ, അങ്ങനെ നിരവധി ഐറ്റംസുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇനി മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ കയറി വരുമ്പോൾ തന്നെ പലതരം മോഡൽ ട്രാവൽ ബാഗുകളും ലേഡീസ് ബാഗുകളും നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഈ കാണുന്നത് അഞ്ച് റിയാലിന്റെ കോമ്പ് അഥവാ ചീർപ്പ് ഐറ്റംസുകളാണ്. ഇതും അതുപോലെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. ഇത് കൂടാതെ പലതരം മോഡൽ ഫാൻസി ഐറ്റംസുകൾ വെറും അഞ്ച് റിയാലിന് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കിട്ടും. ഇനി ഡ്രസ്സിന്റെ ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ വെറും അഞ്ച് റിയാലിന്റെ ഐറ്റംസുകളും പതിനൊന്ന് റിയാലിന്റെ ഐറ്റംസുകളും ഇവിടെ അവൈലബിൾ ആണ്. ലേഡീസിന്റെ ആയാലും കിഡ്സിന്റെ ആയാലും ജെന്റ്സിന്റെ ആയാലും ഒട്ടനവധി കളക്ഷൻസുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഈ കാണുന്നത് ജെന്റ്സിന്റെ ട്രെൻഡിങ് ആയിട്ടുള്ള കാർഗോ പാന്റുകളാണ്. ജീൻസ് ആണെങ്കിലും കാർഗോ പാന്റ് ആണെങ്കിലും വെറും ഇരുപത്തിമൂന്ന് റിയാൽ മാത്രം പ്രൈസ് വരുന്നുള്ളൂ. ഈ കുട്ടികളുടെ ഡ്രസ്സൊക്കെ ആണെങ്കിൽ രണ്ട് റിയാലിന്റെയും അഞ്ച് റിയാലിന്റെയും പതിനൊന്ന് റിയാലിന്റെ ഐറ്റംസുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇനി ചപ്പൽസ് നോക്കി നടക്കുന്ന ആൾക്കാരാണെങ്കിൽ വെറും അഞ്ച് റിയാലിന് ഒരുപാട് മോഡൽ ചപ്പലുകളും കുറഞ്ഞ പ്രൈസിൽ ഷൂകളും ഇവിടെ അവൈലബിൾ ആണ്. ഇത് കൂടാതെ ഇന്നർ ടീഷർട്ടുകളും ത്രീ പീസ് ഫൈവ് പീസ് ഷോക്സുകളും വെറും അഞ്ച് റിയാലിന് ഇവിടെ വന്നാലും നിങ്ങൾക്ക് കിട്ടും. ഇനി അറബിക് ഡ്രസ്സുകൾ തപ്പി നടക്കുന്ന ആൾക്കാരാണെങ്കിൽ അതും ഇവിടെ വന്നാൽ കുറഞ്ഞ പ്രൈസിലാണ് കിട്ടും. ഇനി വെറും പതിനൊന്ന് റിയാൽ സ്റ്റാർട്ടിംഗ് പ്രൈസിൽ വരുന്ന ജെന്റ്സിന്റെ പലതരം മോഡൽ ടീഷർട്ടുകൾ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കിട്ടും. ഇനി നിസ്കരിക്കാൻ പ്രയർ മാറ്റ് വേണമെങ്കിൽ അതും അഞ്ച് റിയാലും പതിനൊന്ന് റിയാലിനും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് വാങ്ങേണ്ടി പോവാം. ഈ കാണുന്നത് വെറും അഞ്ച് റിയാലിന്റെ ഫ്ലോർ മാറ്റുകളാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള പലതരം മോഡൽ ഫ്ലോർ മാറ്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഈ കാണുന്നത് മോഡൽ ചെയറുകളാണ്. അത്യാവശ്യം ക്വാളിറ്റി ചെയറുകൾ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കിട്ടും. ഈ കാണുന്നത് ഫ്രീക്കന്മാർക്കും ഫ്രീക്കത്തിമാർക്കും പറ്റിയ സൺഗ്ലാസുകളാണ്. വെറും അഞ്ച് റിയാൽ മാത്രമേ ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. ചുരുക്കി പറയുകയാണെങ്കിൽ ഒരുവിധം എല്ലാ ഐറ്റംസും items ഇവിടെ വന്നാലും നിങ്ങൾക്ക് കിട്ടും. നാട്ടിലേക്ക് ലീവിന് പോകാൻ നിൽക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവിധ സാധനങ്ങളും ഒട്ടുമിക്ക ഐറ്റംസുകളും അഞ്ച് റിയാലിനൊക്കെ കണ്ട് കിട്ടും. പിന്നെ നമ്മളെ പോലെ വെറുതെ കറങ്ങാൻ വരുന്ന ടീംസ് ആണെങ്കിൽ ടൈം പെട്ടെന്ന് പോയി കിട്ടും ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു സ്പോട്ട് അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊക്കെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ കൊച്ചു ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ ഒന്ന് കമന്റ് ചെയ്യുക.